നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ വീഡിയോയിൽ തേങ്ങ വാങ്ങിച്ചിട്ട് നമ്മുടെ ഉപയോഗം കഴിഞ്ഞിട്ട് തിരികെയതിനു ശേഷം ചിരട്ട കളയാതെ നമുക്ക് റബ്ബറിൻ്റെ പാലെടുക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. സാധാരണ വിപണിയിൽ റബ്ബറിൻ്റെ പാലെടുക്കുന്നത് പ്ലാസ്റ്റിക് ചിരട്ടയായ പിന്നെ 600-ൻ്റെയും 900-ൻ്റെയും ml ചിരട്ടകളാണ് ഉപയോഗിക്കുന്നത്. അതിന് പകരം നമുക്ക് ഈ ചിരട്ട ഉപയോഗിക്കാവുന്നതാണ്. വലിയ ചിരട്ട നോക്കി നമ്മൾ നോക്കി പറക്കി വെച്ചാൽ നമുക്ക് അത് പിന്നെ ഈ പ്ലാസ്റ്റിക് ചിരട്ടയ്ക്ക് പകരം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. തേങ്ങ വാങ്ങിക്കുമ്പോൾ ഇടത്തരവും വലുതുമായ തേങ്ങകൾ വാങ്ങിച്ചാൽ നമുക്ക് ആവശ്യമുള്ള റബ്ബർ പാലെടുക്കാനുള്ള ചിരട്ട അതിൽ നിന്ന് നമുക്ക് ലഭ്യമായിരിക്കും. വിപണിയിൽ ഇപ്പോൾ റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുന്ന ചിരട്ടയുടെ ഒരു കിലോയ്ക്ക് ഇപ്പോൾ 24 രൂപയാണ് ഇന്നത്തെ വില. തേങ്ങയ്ക്ക് വിപണിയിൽ കിലോ, ഈ ചിത്രത്തിൽ കാണുന്ന തേങ്ങയ്ക്ക് കിലോ 85 രൂപയാണ്. അതൊരു 3 കിലോ അടുത്തുണ്ട്. ഇതിപ്പം 3 കിലോ ആകുമ്പോൾ ഇൻറ്റു പിന്നെ 85, ഏകദേശം 258 രൂപ ആയിരിക്കുന്നു. ഈ 4 തേങ്ങയിൽ തന്നെ 8 ചിരട്ട നമുക്ക് കിട്ടും. അത് നമുക്ക് റബ്ബർ പാലെടുക്കാനായിട്ട് സൂക്ഷിക്കുകയും ചെയ്യാം. വളരെ നാൾ നിൽക്കുകയും ചെയ്യും. ഇതിൻ്റെ ഒട്ടുകറയൊക്കെ വലിച്ചെടുക്കുമ്പോൾ ഇത് ചിരട്ട പൊട്ടിപ്പോകത്തില്ല. അങ്ങനെ ഒരു ഗുണമുണ്ട്. മറ്റേ പ്ലാസ്റ്റിക് ചിരട്ടയാണെങ്കിൽ ഉടനെ പൊട്ടുകയാണ് റബ്ബർ പിന്നെ ഒട്ടുപാലൊക്കെ വലിച്ചെടുക്കുമ്പോൾ. ഈ മറ്റ് വിലകൾ നോക്കാം. 16/5/25 നടന്ന കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണനവും വിലയും നോക്കാം. ഏറം കാർഷിക വിപണിയിൽ പയർ കിലോ 50 മുതൽ 55, പാവൽ 70-80, പടവലം 20, കോവയ്ക്ക 30, കുമ്പളം കിലോ 80, മത്തൻ കിലോ 30, ചുരക്ക കിലോ 20, വെള്ളരി കിലോ 25, കത്തരി കിലോ 30, വെണ്ടയ്ക്ക കിലോ 50, പപ്പയ കിലോ 30, മുളക് 150, കാന്താരി 1 കിലോ 400, പാഷൻ ഫ്രൂട്ട് കിലോ 70, ചെറുനാരങ്ങ കിലോ 80, കുക്കമ്പർ 25 മുതൽ 30, വാഴക്കൂമ്പ് ഒരു പീസ് 7, പൈനാപ്പിൾ 1 കിലോ 40, ഇഞ്ചി കിലോ 150, നിത്യവഴുതന 1 കിലോ 70, നാളികേരം 85, ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങയ്ക്ക്, തടിയൻകാ 1 കിലോ 10 മുതൽ 15, ചീര ചുവപ്പ് കിലോ 40, ചീര പച്ച കിലോ 30, ചേന 1 കിലോ 70, ചേന വിത്ത് 1 കിലോ 90, ചേമ്പ് കിലോ 65, കാച്ചിൽ 1 കിലോ 60, കിഴങ്ങ് കിലോ 55, കൂർക്ക കിലോ 75, കോഴിമുട്ട ഒരു പീസ് 8, ഡ്രാഗൺ ഫ്രൂട്ട് 1 കിലോ 160, ഏത്തൻ 65 മുതൽ 75 വരെയാണ് അവിടെ നടന്നത്.
കപ്പ ഒരു കിലോ 48 മുതൽ 50, പൂവൻ 35 മുതൽ 40, പാളയൻ 20 മുതൽ 25, റോബസ്റ്റ 18 മുതൽ 25, ഞാലി 25 മുതൽ 50, പുഴുകായ കിലോ 250 എന്നിവയാണ് അവിടെ വന്നത്. വേനൽക്കാലം ഇത്രയും ഉൽപ്പാദിപ്പിച്ച കർഷകർക്കൊരു ബിഗ് സല്യൂട്ട്. കണ്ടതിൽ വളരെയധികം നന്ദി.